Malankara orthodox സഭാ സ്ഥാനികളോട് ഒരു വാക്ക്. ഏതെങ്കിലും വാട്സാപ്പ് ഗ്രൂപ്പിന്റെയോ ഫാൻസുകാരുടെ ഫേസ്ബുക്കിൽ അഡ്മിൻ ആയിരിക്കാനോ സഭയുടെ വാർത്തകളും തീരുമാനങ്ങളും അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വാർത്തയാക്കാൻ എത്തിച്ചു കൊടുക്കാനുമല്ല സഭാ ജനങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുത്ത സ്ഥാനത്താക്കിയിരിക്കുന്നത്. നിങ്ങൾ ഈ സ്ഥാനങ്ങളിൽ വരുന്നതിന് മുൻപ് വെറും സഭാ വിശ്വാസികളും ഒരു പക്ഷേ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുമായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ അതല്ല. നിങ്ങൾ സഭയെ നയിക്കുന്നവരാണ്. നിങ്ങൾ മാതൃക കാട്ടേണ്ടവരാണ്. എല്ലാ വിശ്വാസികളെയും ഒരുപോലെ കാണേണ്ടവരാണ്. പക്ഷാഭേദം കാണിക്കാൻ പാടില്ല. നിങ്ങൾ എല്ലാവരെയും ചേർത്ത് നിർത്താൻ ശ്രമിക്കണം. എതിർക്കുന്നവരെ പോലും ചേർത്ത് നിർത്തണം. അവരെക്കുറിച്ച് മനസ്സിൽ വെറുപ്പും വിദ്വേഷവും ഉണ്ടായേക്കാം. കാരണം നിങ്ങളൊന്നും യേശുക്രിസ്തു അല്ലല്ലോ. യേശുക്രിസ്തുവിന്റെ അനുയായികളല്ലേ? ഉപ്പോളം വരുത്തില്ലല്ലോ ഉപ്പിലിട്ടത്. യേശുക്രിസ്തു ആയില്ലേലും യഥാർത്ഥ അനുയായിയായെങ്കിലും ആകണം. നിങ്ങൾക്കൊന്നും അങ്ങനെ ആകാൻ പറ്റില്ലെന്ന് ഓർത്തഡോക്സുകാർക്കറിയാം. കാരണം നിങ്ങൾ ഈ സ്ഥാനത്ത് വന്നതിന് ശേഷം അങ്ങനെയല്ലേ നിങ്ങളുടെ പ്രവൃത്തികൾ. നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കാൻ ഏത് കഴുതക്കാലും പിടിക്കും. നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യാൻ ഫാൻസ് ഗ്രൂപ്പുകളെയും കൊണ്ടു നടക്കും. കളങ്കമില്ലാത്ത നിഷ്കളങ്കരായ സഭാസ്ഥാനികളാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും ഒരു ഫാൻസ് ഗ്രൂപ്പുകളുടെ അടിമകളാവുകയില്ല. ഫാൻസ് ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരാകില്ല. അതുമാത്രം മതി നിങ്ങളെ അളക്കാനുള്ള അളവുകോൽ. നിങ്ങളെ എതിർക്കുന്നവരെ നേരിടാനാണല്ലോ ഫാൻസുകാർ. അവരെ കൊണ്ട് തെറി വിളിപ്പിക്കാനല്ലേ അവരെ ചെല്ലും ചെലവും കൊടുത്ത് തീറ്റുപോറ്റുന്നത്. ഇതൊക്കെ പറയുന്ന ഞങ്ങളെയും ഈ വെട്ടുകിളികൾ ആക്രമിച്ചേക്കാം. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. ഒന്നുകിൽ നിങ്ങൾ നന്നാവുക, ഇല്ലെങ്കിൽ സ്ഥാനമൊക്കെ രാജിവെച്ചിട്ട് ഫാൻസുകാരുടെ അഡ്മിനായിട്ടൊക്കെ നടക്കുക. രണ്ടും കൂടെ വേണ്ട. ദൈവത്തെയും മാമോനെയും ഒരുപോലെ ഒരേ സമയം വണങ്ങാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റും. ആ മുഖംമൂടിയാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊന്നും അല്പം പോലും ആത്മാർത്ഥതയില്ലെന്ന് എത്രയോ പ്രാവശ്യം നിങ്ങൾ തന്നെ തെളിയിച്ചിരിക്കുന്നു. വളവളാന്ന് സ്റ്റേജിൽ കയറി ഗീർവാണം അടിക്കാൻ മിടുക്കര. ഗീർവാണം അടിച്ചാൽ മാത്രം പോരാ, അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങളുടെ മുഖം മൂടി അഴിച്ചിടാനുള്ള തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. എടുത്തലക്കിയാൽ തലയിൽ മുണ്ടുമിട്ടുകൊണ്ട് ഇറങ്ങി പോകേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളായി അതിന്റെ സാഹചര്യം ഒരുക്കരുത്. ഫാൻസുകാരൊക്കെ വേണം, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. കാക്കയാണെങ്കിൽ കണ്ടറിയും, കഴുതയാണെങ്കിൽ കൊണ്ടറിയും. കാക്കയാണോ കഴുതയാകണോ എന്ന് തീരുമാനിച്ചു കൊള്ളുക.